നമസ്കാരം, NAAS CINEMA VISION പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മളിന്ന് തീർത്തും വ്യത്യസ്തമായൊരു വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നിലമ്പൂരിനെ കുറിച്ച് ഞാനൊരു ഹിസ്റ്ററി ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ചെയ്ത ആ വീഡിയോ അന്ന് നല്ല രീതിയിൽ വൈറലായിരുന്നു. അതൊരു ഡിസ്കായിട്ടാണ് ഞങ്ങൾ പുറത്തിറക്കിയിരുന്നത്. അതിൽ നിലമ്പൂരിലെ കലാകാരന്മാരെ കുറിച്ച് പറയുന്നുണ്ട്. അതിൽ രഹനയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. രഹനയും ഞാനുമായി നടത്തിയ ഒരു അഭിമുഖത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങളാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. മലബാറിൻ്റെ വാനമ്പാടി, മാപ്പിളപ്പാട്ടിൻ്റെ രാജകുമാരി എന്നൊക്കെ അറിയപ്പെടുന്ന രഹന എൻ്റെ സഹപാഠിയാണ്, എൻ്റെ നാട്ടുകാരിയാണ്. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് രഹനയുമായി നടത്തിയ അഭിമുഖം നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുന്നു.
രഹന നിലമ്പൂരിന്റെ കിളിക്കൂട്ടിലെ മലബാറിന്റെ വാനമ്പാടി, ചാലിയാറിന്റെ കുഞ്ഞോളങ്ങളുടെ താരാട്ടുകേട്ട് വളർന്ന രഹന ഇന്ന് മലയാളികൾക്കെല്ലാം സുപരിചിതയായ പാട്ടുകാരി. നൂറുകണക്കിന് കാസറ്റുകളിലൂടെ ആയിരക്കണക്കിന് ഗാനങ്ങൾക്ക് രഹന തന്റെ ശബ്ദം പകർന്നു നൽകി. നിരവധി വീഡിയോ ആൽബങ്ങളിൽ രഹനയുടെ മധുരശബ്ദം പ്രേക്ഷകർക്ക് കാതിന് കുളിർമയായി. ചാനൽ പ്രോഗ്രാമിലൂടെ യുവ കലാപ്രതിഭകൾക്ക് രഹന അവരുടെ സ്വന്തം രഹനത്താത്തയായി.
അപ്പോൾ ആദ്യമായിട്ടൊരു ഗാനം ആലപിച്ച് ഇപ്പോൾ നമ്മുടെ കൂട്ടുകാരുടെ നിന്നും അധ്യാപകരുടെ നിന്നൊക്കെ ഒരു കയ്യടി നേടിയ ആദ്യത്തെ ഗാനം ഒന്ന് ഓർത്തെടുക്കാൻ പറ്റും?
ആ.
അതേതായിരുന്നു?
ആദ്യമെന്ന് പറയുമ്പം ഫസ്റ്റ് തന്നെ രണ്ട് വയസ്സിൽ പാടിയെന്നാണ് വീട്ടിൽ നിന്ന് അങ്ങനെയൊക്കെ പറയണത്.
ഉം.
ആ രണ്ട് വയസ്സിൽ കാരണം നന്നായിട്ട് സംസാരിക്കും പെൺകുട്ടി അങ്ങനെ ഉണ്ടല്ലോ പറയില്ല, ആൺകുട്ടികളെക്കാളും പെൺകുട്ടികൾ കൂടുതൽ സംസാരിക്കുമെന്ന് പറയും.
ഉം.
അപ്പൊ അങ്ങനെ സംസാരിച്ചു തുടങ്ങിയപ്പോ തന്നെ ഓരോ വരി ഇങ്ങനെ മൂളുമായിരുന്നു.
ആ.
അപ്പൊ പണ്ട് ഈ ആ സമയത്ത് പാടിയത് സഞ്ചാരി, പിന്നെ ക്യാ ഹുവാ തേരാ വാദാ ഓ കസം, ആ ഒരു പാട്ട് അങ്ങനത്തെ അങ്ങനെ മൂളുമ്പോ അപ്പൊ അവർക്ക് പാടുന്ന.
ഉം. ഉം.
പിന്നെ ഉപ്പ കുറച്ച് പാടുമായിരുന്നു, ഉപ്പ കുറച്ചൊക്കെ പെട്ടി വായിക്കുമായിരുന്നു.
ആ.
പിന്നെ അന്നത്തെ അറിയാലോ, അങ്ങനെ ഒരു പ്രോത്സാഹനം എന്ന് പറഞ്ഞിട്ട് ഇല്ല ഉപ്പ കുറച്ച് വയലിനൊക്കെ വായിക്കുമായിരുന്നു.
ഇല്ല, ആ സമയത്ത്
അപ്പോൾ ആ ഒരു ഇത് ഉപ്പാൻ്റെ തന്നെയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടാവുക.
കിട്ടിയിട്ടുണ്ട്.
ഉം. അപ്പോൾ അങ്ങനെ പാടി. പിന്നെ ഞാൻ പിന്നെ ചെറുതില് നമ്മളെ കളത്തിൻകടവാണ് ഞാൻ ആ ക്ലബില് പിന്നെന്താ ഓലഞ്ഞാലി കിളിയുടെ കൂട്ടിൽ ഒരു വിരുന്ന്, വിരുന്നിനു പോകാൻ ഇതുവഴി വായു ഓമനത്തിങ്കൾ.
ആ ക്ലബിൽ നമ്മുടെ ക്ലബിൽ.
പിന്നെ സ്കൂളിൽ ഞാൻ കല്ലായി സ്കൂളിലാണ് പഠിച്ചത്. ആ അപ്പം അവിടെ നിന്നാണ് ഞാൻ പിന്നെ കോമ്പറ്റീഷൻ മത്സരത്തിന് പങ്കെടുക്കുന്നത്.
ഫസ്റ്റ് പങ്കെടുക്കുന്നത്
സബ് സബ് ജില്ല അങ്ങനെയാണല്ലോ, ചന്തക്കുന്നൊക്കെ വെച്ച് പിന്നെ മുക്കട്ട അങ്ങനെ ആ ഒരു ഇതിലുള്ള അവിടെയുള്ള സ്കൂളിൽ അങ്ങനെയല്ലേ ജില്ലയിലേക്ക് പിന്നെ അങ്ങനെ കറക്റ്റ് യു പി കഴിയണം ജില്ലയിലേക്ക് പങ്കെടുക്കണമെങ്കിൽ.
ചന്ദ്രൻ അങ്ങനെ പോകും. അപ്പം നമുക്ക് ഫസ്റ്റ് സർട്ടിഫിക്കറ്റ് കിട്ടിയൊരു ഇതുണ്ടാവും ഫസ്റ്റ്
സർട്ടിഫിക്കറ്റ് പറഞ്ഞാൽ ഫസ്റ്റ് അവിടെയും ഫിലിം സോങ്. അന്നെന്താ വെച്ചാൽ ഫിലിം സോങ് മത്സരിക്കാം നമുക്ക് അന്ന്.
ഫിലിം സോങ്ങിൻ്റെ. ആ ആ അപ്പോൾ എടുത്തൊഴിവാക്കി.
ഇപ്പം പിന്നെയാണ് അത് ലളിതഗാനം ആക്കിയത്.
ആ
അപ്പം അന്ന് മിഴിയോരം നനഞ്ഞൊഴുകും മുകിൽ മാലകളോ നിഴലോ മഞ്ഞിൽ വിരിഞ്ഞ പൂവേ പറയൂ നീ ഇളം പൂവേ, ഈ പാട്ടാ പാടിയിരുന്നു ഫസ്റ്റ് കോമ്പറ്റീഷന്.
ആ പാട്ടാണ് ഫസ്റ്റ്.
അപ്പം അന്ന് തന്നെ എനിക്കിങ്ങനെ കുറേ സർട്ടിഫിക്കറ്റും അങ്ങനെയൊക്കെ കിട്ടി. ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെയൊക്കെ ലൈറ്റ് മ്യൂസിക്. അന്നൊന്നും അങ്ങനെ അങ്ങനെ മാപ്പിളപ്പാട്ടിൽ എനിക്കങ്ങനെ പ്രൈസ് അങ്ങനെ കിട്ടിയിട്ടില്ല.
കിട്ടില്ല.
നമ്മുടെ സമാജത്തിൽ മ്യൂസിക് ക്ലാസ് ഉണ്ടായിരുന്നു. കുറച്ച് കുറച്ചിങ്ങനെ പഠിച്ചു.
ആ
പിന്നെ കോലത്ത് അവരില്ലേ തമ്പുരാട്ടി, ആ അവിടെ അവിടെ ട്യൂഷൻ വർമ്മ ആ അവർ അവർ പിന്നെ ട്യൂഷനൊക്കെ അവിടെ പഠിച്ചു.
ആ മറ്റേ വർമ്മസാറുടെ അമ്മ.
അപ്പോൾ അവിടെ നിന്നും ഞാൻ ഇങ്ങനെ പാട്ട് ആ തമ്പുരാ അവരൊക്കെ നല്ല അങ്ങനെ തന്നെ സപ്പോർട്ട് പാടും.
ആ
പിന്നെ എവിടെ കോമ്പറ്റീഷൻ പോയാലും അവർ നമുക്ക് അവരൊരു കഴിഞ്ഞാലും അതിൻ്റെയൊക്കെ ഒരു സപ്പോർട്ടില്ലേ, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം, പ്രൈസ് കിട്ടും.
അവരിങ്ങനത്തെ കാര്യങ്ങളൊക്കെ നല്ല സപ്പോർട്ട് ചെയ്തു.
ആ അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഒരു സന്തോഷമായിരുന്നു നമുക്കൊക്കെ.
നല്ല. പിന്നെ ആദ്യമായിട്ട് നമ്മൾ കാസറ്റിന് പാടിയത് ഏതിനായിരുന്നു രഹ്ന
കാസറ്റ് ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ ഒമ്പതിലാണോ ഏഴിലായിട്ട് മുജാഹിദ് സമ്മേളനത്തിൻ്റെ ഔട്ടിയാക്ക കെ വി അബൂട്ടി ഇപ്പാൻ്റെ അനിയൻ അരീക്കോട് ഏട്ടനനിയൻ മക്കളാണ്, ഞങ്ങൾ കുടുംബമാണ്.
പാടിയത്? മുജാഹിദ് ആ അവിടെ അരീക്കോട്. ആ അതെയോ? ആ അത് ശരി.
ആ ഔട്ടിയാക്ക. അപ്പോൾ അവ ഔട്ടിയാക്കാൻ്റെ പിന്നെ മോസിൻ കുരിക്കളൊക്കെ മഞ്ചേരി മോസിൻ കുരിക്കൾ അവരൊക്കെ വിളിച്ച് അങ്ങനെ ഞങ്ങളത് കോഴിക്കോട് നിന്നാണ് അതിൻ്റെ റെക്കോർഡിങ് കഴിഞ്ഞത്.
ആ കോഴിക്കോട് നിന്നാണ് കാസറ്റായിട്ട് പുറത്തിറങ്ങിയ ഫസ്റ്റ് അതാ.
അങ്ങനെയാണൊരു കാസറ്റിൻ്റെ റെക്കോർഡിങ് അന്ന് ഫസ്റ്റ് സമ്മേളനത്തിനാണ്.
അത് ലീഗിൻ്റെ മുജാഹിദ് സമ്മേളനം.
അല്ലല്ല, മുജാഹിദ് സമ്മേളനത്തിൻ്റെ. പക്ഷെ നല്ല പാട്ടുകളായിരുന്നു അതിനകത്ത്.
ആ ഓക്കെ ഓക്കെ. അല്ല പിന്നെ ദിനേശ് ഇപ്പം ചാനലിൽ പട്ടുറുമാൽ അതിലൊക്കെ അതിൻ്റെയൊക്കെ ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ഉം. പട്ടുറുമാല് ഇപ്പം കാസറ്റിലുള്ളൊരു പാടി ഫസ്റ്റ് പട്ടുറുമാലിൽ ഞാനില്ല. സെക്കൻഡ് എഡിഷൻ തൊട്ട് തന്നെയാണ് നമ്മളെ അവർ വിളിച്ചു. അതിൻ്റെ ഒരു പ്രൊഡ്യൂസർ ജ്യോതി വെള്ളല്ലൂരാണ്. ജ്യോതി പിന്നെ അങ്ങനെ അതിലേക്ക് കരിലേക്ക് വിളിച്ചു. അങ്ങനെ അതിലിരുന്നു. ഇരുന്നപ്പോൾ തന്നെ മാർക്കോസേട്ടനായിരുന്നു കൂടെ.
ഫസ്റ്റിലെ
ആ ഫസ്റ്റ് അപ്പം മാർക്കോസേട്ടൻ ഒത്തിരി പാടിയിട്ടുണ്ട്. നമ്മൾ ആ പാടിയൊരിതേ ഉള്ളൂ. എന്നാലും നമ്മളൊരുപാട് സീനിയറാ പാടുമ്പോൾ തന്നെ നമ്മളെ പരിചയപ്പെട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് മാർക്കോസേട്ടൻ.
ആ
പിന്നെ അതിലെനിക്ക് ഭാഗ്യം എന്ന് വെച്ചാൽ ജോൺസൺ മാഷ് എനിക്ക് സെക്കൻഡ് എഡിഷൻ തൊട്ട് അതിൻ്റെ സെമി ഫൈനൽ തൊട്ടിട്ട് അത് വെച്ചാൽ മാഷ പാട്ടുകൾ ഒരുപാട് പാടിയിട്ടുണ്ട്. ഇതുവരെ വേറൊരു എന്താ പറയുക അങ്ങനെ ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഇല്ല.
അപ്പം അങ്ങനെ ആള് നമ്മളെ കൂടെ ഇരുന്ന് അങ്ങനെ ഉണ്ടാവില്ലേ, ആളുടെ കൂടെ നമ്മളിരിക്കുക, എന്നിട്ട് നമ്മള് ഉം അതെ നമ്മള് അതെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടുമല്ലോ.
അയാളിൽ നിന്ന് കുറേ ഗൈഡൻസ് കിട്ടാനൊക്കെ ചാൻസ്
അപ്പം ആ ഒരു സമയം കൊണ്ട് ഇപ്പോൾ അവർക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ നമുക്കും അത് പഠിക്കാമല്ലോ.
അതെ അതെ അതെ.
അങ്ങനെ അതൊരുപാട്. ഇപ്പൊ ഞാനെന്താ വെച്ചാൽ ഞാൻ മാഷ്ട പാട്ടുകളെല്ലാം പറഞ്ഞു കൊടു പാടിക്കൊടുക്കുമായിരുന്നു ഈ പാനലിൽ ഇരിക്കുന്ന സമയത്ത്. ഭയങ്കര അതെനിക്കൊരു വല്ലാത്തൊരു സങ്കടം കേട്ടോ. കാരണം എനിക്കൊരു പാട്ട് വെച്ചിരുന്നു, പക്ഷെ മരിച്ചു പോയി.
തരാൻ വേണ്ടിയിട്ടല്ലേ
ആ തരാൻ വേണ്ടി വെച്ചിരുന്നു. ഞാൻ എന്നെ താത്തക്കുട്ടി എന്നാ വിളിക്കുക. അപ്പൊ താത്തക്കുട്ടിക്ക് ഞാനൊരു പാട്ട് വെച്ചിട്ടുണ്ട്, ഞാൻ പാടിക്കിട്ടോ എന്ന് പറ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അടുത്ത് തന്നെയാണെന്ന് പക്ഷെ അതിൻ്റെ ഇടയിലാണ് ഞാൻ വയ്യാണ്ടായിട്ട് പെട്ടെന്ന് മരിച്ചത്.
സംഭവം?
അപ്പൊ എന്താ വെച്ചാൽ ഞാൻ ആളുടെ എല്ലാ പാട്ടും ഇങ്ങനെ പാടി. അപ്പൊ ഞാനിതൊക്കെ പ്രോഗ്രാമിന് പാടിയതല്ലേ എന്ന് പറയും. നീ എങ്ങനെ ഇതൊക്കെ ഓർത്ത് വെക്കണേന്ന് നോക്കി എന്നോട്. കാരണം ഇങ്ങനെ ഓരോന്നും ഒരുപാടുണ്ടല്ലോ, തങ്കത്തോണി അങ്ങനെ ഒരുപാട് ഫിലിമില് പാടിവാകാറ്റ് അങ്ങനെയൊക്കെ എല്ലാം ഞാൻ ഈ രണ്ട് ഈ രണ്ട് വരി പാടി കൊടുക്കുമ്പോ എന്നോട് ചോദിക്കും, ഇതൊക്കെ എങ്ങനെ നീ ഓർത്ത് വെക്കണേ?
അതെ അതെ
അവൻ ഇതൊക്കെ ഞാൻ പരിപാടിക്ക് പാടിയിരുന്നായിരുന്നു, പണ്ട് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ പ്രോഗ്രാമിന് ഫിലിം സോങ്ങും പാടുമായിരുന്നു. പക്ഷേ അപ്പോൾ പറഞ്ഞു ഞാൻ എന്താ അപ്പൊ അവര് എന്താണെന്നറിയില്ല, ഞാൻ എനിക്ക് ഞാനൊരു അടുത്ത ഫിലിമിൽ ഞാൻ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ പ്രൊഡ്യൂസറോടും ഹസ്ബൻഡ് നവാസൊക്കെ പറഞ്ഞിരുന്നു ഞാനൊരു പാട്ട് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ പാട്ട് എന്തായാലും അത്രയും ഒരു എന്താ പറയാ അവരെ കൂടെ അങ്ങനെയുള്ളൊരു ഭാഗ്യമെങ്കിലും കിട്ടിയില്ലേ.
അതെ അതെ, അത് കിട്ടാത്തവരുണ്ടല്ലോ.
അതെ.
പിന്നെ ഒരു ദിവസം ഞാൻ വീട്ടിൽ വന്നപ്പോൾ നമ്മളെ ദാസേട്ടൻ്റെ കൂടെയുള്ള ഒരു ഫോട്ടോ കണ്ടിരുന്നു.
ആ ദാസേട്ടൻ്റെ ചെറുതില് നമ്മളെ ഹൈസ്കൂളില് ഉപ്പ കൊണ്ടുവന്ന തന്നെ ഒരു പ്രോഗ്രാമായിരുന്നു.
അത് ചെറുതില്, പിന്നീട് ഹൈസ്കൂളിൽ വന്ന സമയത്ത്.
അന്ന് ചിത്രേച്ചിയും വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് കുഞ്ഞാ മോള് പോ അങ്ങനെയൊക്കെ ഭയങ്കര ശ്രദ്ധായിരുന്നു. പിന്നെ പക്ഷെ പട്ടുറുമാൽ, ആ അതാണ് പട്ടുറുമാലിലേക്ക് വന്നപ്പോ ഏറ്റവും എനിക്ക് കിട്ടിയൊരു ഭാഗ്യം ഞാൻ പറയണേ, ഞാൻ ഇരുന്ന ആ ഫസ്റ്റ് ദിവസം ദാസേട്ടൻ ദാസേട്ടനാണ് ഉദ്ഘാടനം ചെയ്തത്.
ആ,
അപ്പൊ ദാസേട്ടൻ ഇങ്ങനെ നമ്മൾ കയറി വന്നപ്പോ നമ്മളിങ്ങനെ വിഷ് ചെയ്യാൻ വേണ്ടി നിന്നപ്പോ എൻ്റെ കൈക്ക് പിടിച്ചിട്ട് പറഞ്ഞു, ഞാൻ കേമോളുടെ പാട്ട് ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ, മോൾ പാടുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു
സൗണ്ട്
അതെ
എന്നോട്. അങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, എന്താ വെച്ചാല് ഒരു അതന്നെ കസിൻ പോലെ തന്നെ പഠിച്ചു, അങ്ങനെ തന്നെ പഠിച്ചോന്ന് പറഞ്ഞിട്ട് തന്നെ പറഞ്ഞു, എല്ലാം അതാവും കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ആള് പോയി.
അതെ,
അപ്പൊ ഞാൻ പെട്ടെന്ന് നമുക്ക് നമ്മൾ വിചാരിക്കുക പാടാനും പറ്റിയിട്ടില്ല, കുറെ മാപ്പിളപ്പാട്ടിന്റെ അതിൽ പോലും എനിക്ക് ഒരു ഡുവറ്റായിട്ട് കിട്ടിയിട്ടില്ല.
ആ പ്രതീക്ഷിക്കാത്ത.
If it is system
അതൊക്കെ പിന്നെ ഇതിന്റെ ഫീൽഡിൽ ഉണ്ടാവണ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ സിനിമയിൽ പാടിയിരുന്നു ഒരു സിനിമയിൽ പ്രണയനിലാവ്.
സിനിമയിൽ പ്രണയനിലാവെന്ന് ഫിലിമില് വിനയൻ സാറാണ് ഡയറക്ടർ, ഇഗ്നേഷ്യസ് മ്യൂസിക്.
ഡയറക്ടർ. അതേതായിരുന്നു സോങ്?
അത് ഒരു തുന്നിട്ട പെട്ടകം പൂട്ടല്ലേ, തുന്നിട്ട പെട്ടകം പൂട്ടല്ലേ, അതു തന്നതെനിക്കീ മുത്തല്ലേ, കണ്ണിനു കണ്ണായി വന്നേ ഇളം കന്നി നിലാവിൻ വിളക്കല്ലേ, കണി കാണാ ഒരു പൂമൊട്ട്, കാതിൽ ഒരു താരാട്ട്, കണ്ണായി
Council. അത് കരോക്കെ കേട്ടിട്ടുണ്ടല്ലേ? Nilambur Saleem.
ഈ പാട്ടുണ്ട്.
ഈ ഇത് പലർക്കും അറിയില്ല, രഹ്ന പാടിയതാണ്.
അറിയില്ല, അറിയില്ല.
അത് നമ്മുടെ നാട്ടുകാർക്കും കൂടെ അറിയാനുള്ള ഒരു അവസരമായി. ഏ.
പക്ഷെ അത് വിഷ്വലും എനിക്കൊരു ഭാഗ്യം എന്ന് വെച്ചാൽ ദാസേട്ടൻ പാടുന്നത് ഫുൾ സോങ് ഉണ്ട്, എൻ്റെത് ഒരു പന പല്ലവി അനുപല്ലവി.
ചാനലുകളിൽ നിന്നും ചാനലുകളിലേക്കും സ്റ്റേജുകളിൽ നിന്നും സ്റ്റേജുകളിലേക്കും രഹ്നയുടെ ഗാനവീചികൾ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു.